Tech PSCയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പാർട്ണർഷിപ്പ് അക്കൗണ്ട്സിനെ പറ്റിയാണ്. മൊഡ്യൂൾ 2-ൽ വരുന്ന പാർട്ണർഷിപ്പ് അക്കൗണ്ട്സ്. പല ടൈപ്സ് ഓഫ് ഓർഗനൈസേഷൻസിനെ പറ്റി നമുക്കറിയാം. സോൾ ട്രേഡിംഗ് കൺസേൺ ഉണ്ട്, പാർട്ണർഷിപ്പ് ഉണ്ട്, കമ്പനി ഫോം ഓഫ് ഓർഗനൈസേഷൻ ഉണ്ട്, അങ്ങനെ പല പല ടൈപ്പ് ഓഫ് ഓർഗനൈസേഷൻസ് ഉണ്ട്. ഇവയ്ക്കെല്ലാം അവയുടേതായിട്ടുള്ള രീതിയിലുള്ള അക്കൗണ്ട് പ്രിപ്പറേഷൻസും ഉണ്ട്. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു പാർട്ണർഷിപ്പ് ഫേമിന്റെ അക്കൗണ്ട്സ് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്നാണ്. ആദ്യമായി മനസ്സിലാക്കേണ്ടത് പാർട്ണർഷിപ്പ് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇന്ത്യൻ പാർട്ണർഷിപ്പ് ആക്ട് 1932-ലാണ് പറയുന്നത്. ആ ഒരു ആക്ടിൽ പാർട്ണർഷിപ്പ് അക്കൗണ്ട്സ് മെയിൻറ്റെയിൻ ചെയ്യാൻ സ്പെസിഫിക് ഫോർമാറ്റ് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ സോൾ ട്രേഡിംഗ് കൺസേണിന്റെ കേസിൽ നമ്മൾ പഠിച്ചിട്ടുള്ള അക്കൗണ്ട്സ് തന്നെയായിരിക്കും നമ്മൾ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. Trading P&L account, balance sheet അതേ ഫോർമാറ്റിൽ തന്നെയായിരിക്കും മെയിൻറ്റെയിൻ ചെയ്യുന്നത്. കാരണം ഒരു സ്പെസിഫിക് ഫോർമാറ്റ് ഒന്നും പറയാത്തത് കൊണ്ട്. അപ്പൊ നമുക്ക് ആദ്യമായി മനസ്സിലാക്കണം എന്താണ് പാർട്ണർഷിപ്പ്. അതിനുശേഷമാണ് നമ്മൾ പാർട്ണർഷിപ്പിന്റെ അക്കൗണ്ട്സ് എങ്ങനെ പ്രിപ്പയർ ചെയ്യണമെന്ന് നോക്കാനായിട്ട് പോകുന്നത്. സോ ആദ്യമായിട്ട് നമുക്ക് പാർട്ണർഷിപ്പ് അക്കൗണ്ട്സ് അതിന്റെ ബേസിക് കോൺസെപ്റ്റ്സ് നോക്കാം. എന്താണ് പാർട്ണർഷിപ്പ്? പാർട്ണർഷിപ്പ് എന്ന് പറയുന്നത് രണ്ടോ രണ്ടിലധികമോ വ്യക്തികൾ തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പാണ്. അവർ തമ്മിൽ ഒരു എഗ്രിമെന്റ് ഉണ്ടാവുകയാണ്. ആ എഗ്രിമെന്റ് എന്ന് പറയുന്നത് ലാഭം ഷെയർ ചെയ്യാനുള്ള എഗ്രിമെന്റ് ആണ്. പാർട്ണർഷിപ്പ് ആക്ടിൽ ലാഭം ഷെയർ ചെയ്യുക എന്ന പോയിന്റ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ നഷ്ടവും ഷെയർ ചെയ്യുക എന്നുള്ളത് ഇംപ്ലൈഡ് ആണ്. ക്ലിയർ ആണോ? ഡെഫിനിഷനിൽ ടു ഷെയർ പ്രോഫിറ്റ് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. പക്ഷേ ടു ഷെയർ ലോസ് എന്നുള്ളത് ഇംപ്ലൈഡ് ആണ്. അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു മീനിങ് ആണ്. സോ പാർട്ണർഷിപ്പ് എന്ന് പറയുന്നത് രണ്ടോ രണ്ടിലധികമോ വ്യക്തികൾ തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ് ആണ്. അവർ തമ്മിൽ എഗ്രിമെന്റ് ഉണ്ടാക്കുന്നു ലാഭം ഷെയർ ചെയ്യാൻ, അതുവഴി നഷ്ടവും ഷെയർ ചെയ്യാൻ. ക്ലിയർ ആണോ? എന്തിന്റെ ലാഭവും നഷ്ടവും? ഒരു ബിസിനസിന്റെ ലാഭവും നഷ്ടവും. ആ ബിസിനസ് ഈ പാർട്ട്നേഴ്സിൽ ആരെങ്കിലും ഒരാൾ നേതൃത്വം കൊടുക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ എല്ലാവരും ഒരേപോലെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരു ബിസിനസ് ആയിരിക്കാം. എങ്ങനെയാണെങ്കിലും ലാഭവും നഷ്ടവും ഷെയർ ചെയ്യാൻ അവർ എഗ്രി ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെയാണ് പാർട്ണർഷിപ്പ് എന്ന് വിളിക്കുന്നത്. ക്ലിയർ ആണോ? ഇന്ത്യൻ പാർട്ണർഷിപ്പ് ആക്ട് 1932-ന്റെ സെക്ഷൻ 4-ലാണ് ഇത് വ്യക്തമായി പറഞ്ഞിട്ടുള്ളത്, പാർട്ണർഷിപ്പ് എന്താണെന്നുള്ളത്. അതിനകത്ത് നമുക്ക് ഏറ്റവും പ്രധാനമായി നോക്കേണ്ടത് മിനിമം എത്ര പേര് വേണം ഒരു പാർട്ണർഷിപ്പ് ഫോം ഓഫ് ഓർഗനൈസേഷൻ തുടങ്ങാനുള്ളത്. അത് രണ്ടാമത്തെ പോയിന്റ്. രണ്ട് അല്ലെങ്കിൽ അതിൽ കൂടുതൽ, 2 or more, minimum അത്രയുമാണ് വേണ്ടത്. അപ്പൊ മാക്സിമം ലിമിറ്റ് എത്രയാണ്? Maximum limit as of now 50 ആണ്. ക്ലിയർ ആണോ? കമ്പനി ആക്ട് 2013-ലാണ് പറയുന്നത് പാർട്ണർഷിപ്പിന്റെ കേസിൽ മാക്സിമം ലിമിറ്റ് തീരുമാനിക്കാൻ ഗവൺമെന്റിനാണ് അധികാരമെന്ന്. എന്നിട്ട് ഒന്നുകൂടെ പറയുന്നുണ്ട്, മാക്സിമം ലിമിറ്റും തീരുമാനിക്കാൻ ഗവൺമെന്റിന് അധികാരം, പക്ഷെ 100-ൽ കൂടുതൽ ഒരിക്കലും പോകരുത്. ഗവൺമെന്റ് ഇപ്പോൾ ഡിസൈഡ് ചെയ്തിരിക്കുന്നത് 50 എന്നുള്ള ലിമിറ്റാ. സോ 50 ആണ് മാക്സിമം ലിമിറ്റ്. വേണമെങ്കിൽ അവർക്കത് കൂട്ടാം, കൂട്ടിയാൽ പോലും 100-ൽ കൂടാൻ പറ്റില്ല, കാരണം 100 അപ്പർ ലിമിറ്റ് എന്ന് പറയുന്നത്. ഇപ്പം തീരുമാനിച്ചിരിക്കുന്ന ലിമിറ്റ് 50. സോ മിനിമം ലിമിറ്റ് 2ഉം മാക്സിമം ലിമിറ്റ് 50ഉമാണ് എന്ന് തന്നെ പഠിച്ചോളുക. ഓക്കെ അല്ലേ? ഇനിയും ഞാൻ പറഞ്ഞു പാർട്ണർഷിപ്പ് ഒരു റിലേഷൻഷിപ്പ് ആണ്, അവിടെ ഒരു എഗ്രിമെന്റ് ഉണ്ട് എന്ന്, പ്രോഫിറ്റോ ലോസോ ഷെയർ ചെയ്യാനുള്ള എഗ്രിമെന്റ്. ഈ എഗ്രിമെന്റ് റിട്ടേൺ ആകണമെന്ന് ഒരു നിർബന്ധവുമില്ല, അതൊരു ഓറൽ എഗ്രിമെന്റും ആകാം. ക്ലിയർ ആണോ? വാക്കുകൊണ്ട് പറഞ്ഞാലും മതി. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ണർഷിപ്പ് ബിസിനസ് രജിസ്റ്റേർഡ് ആകണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഒരു ഓറൽ എഗ്രിമെന്റ് വാക്കാൽ പറഞ്ഞു വേണമെങ്കിലും പാർട്ണർഷിപ്പിൽ എൻ്റർ ചെയ്യാനായി സാധിക്കും. ക്ലിയർ ആണോ? പക്ഷേ പ്രിഫറബിൾ ആയിട്ടുള്ളത് റിട്ടേൺ എഗ്രിമെന്റ് തന്നെയാണ്. കാരണം സിമ്പിൾ ആണ്, റിട്ടേൺ എഗ്രിമെന്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് യാതൊരുവിധ ലീഗൽ റെമഡിയും സീക്ക് ചെയ്യാനായി സാധിക്കത്തില്ല. നിങ്ങളുടെ പാർട്ണർ നിങ്ങളെ ചതിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോടതിയെ സമീപിക്കാൻ സാധിക്കില്ല, കാരണം നിങ്ങൾക്ക് പ്രൂഫ് ഇല്ല about the existence of an agreement. നിങ്ങളുടെ എഗ്രിമെന്റ് ഓറൽ ആണെങ്കിൽ. ക്ലിയർ ആണോ? പക്ഷെ റിട്ടേൺ എഗ്രിമെന്റ് ഉണ്ടെങ്കിൽ that is an acceptable proof in the court of law. നിങ്ങൾക്ക് പോയി നിങ്ങളുടെ കേസ് ഫയൽ ചെയ്യാനായിട്ട് സാധിക്കും. സോ എപ്പോഴും പ്രിഫറബിൾ റിട്ടേൺ ആയിട്ടുള്ള ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കുന്നതാണ്. But even without that you can form a partnership form of organisation. Clear? Just by an oral agreement also. Registration is not compulsory in the case of a partnership. Okay അല്ലേ? യെസ്. അതുപോലെ തന്നെ അവിടെ എപ്പോഴും ഒരു പ്രോഫിറ്റ് ഷെയറിംഗ് റേഷ്യോ കാണും. നിങ്ങൾ എഗ്രി ചെയ്യുന്നത് ലാഭം ഷെയർ ചെയ്യാനാണ്. So there will be a profit sharing ratio. ഒരു പ്രോഫിറ്റ് ഷെയറിംഗ് റേഷ്യോ ഉണ്ടായിരിക്കും. നിങ്ങൾ ഏത് റേഷ്യോയിലാണ് കിട്ടുന്ന ലാഭം ഷെയർ ചെയ്യാൻ പോകുന്നത്. അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് മ്യൂച്വൽ ഏജൻസി. പാർട്ണർഷിപ്പിന്റെ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഒരു പോയിന്റ് ആണ് മ്യൂച്വൽ ഏജൻസി. മറ്റൊരു ഫോം ഓഫ് ഓർഗനൈസേഷൻ ഇത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കത്തില്ല. എന്താ മ്യൂച്വൽ ഏജൻസി? ഓരോ പാർട്ണറും മറ്റു പാർട്ട്നേഴ്സിന്റെ ഏജന്റായി പ്രവർത്തിക്കുന്നു. എയും ബിയും സിയും പാർട്ട്നേഴ്സ് ആണെങ്കിൽ എ ബിയുടെയും സിയുടെയും ഏജന്റ് ആണ്, ബി എയുടെയും സിയുടെയും ഏജന്റ് ആണ്, സി എയുടെയും ബിയുടെയും ഏജന്റ് ആണ്. അതുപോലെ എ ബിയുടെയും സിയുടെയും പ്രിൻസിപ്പിൾ ആണ്, ബി എയുടെയും സിയുടെയും പ്രിൻസിപ്പിൾ ആണ്, സി എയുടെയും ബിയുടെയും പ്രിൻസിപ്പിൾ ആണ്. സോ എല്ലാ പാർട്ട്നേഴ്സും ഒരേ സമയം ഏജന്റുമാണ് പ്രിൻസിപ്പിളുമാണ്. ഇതിനെയാണ് മ്യൂച്വൽ ഏജൻസി എന്ന് പറയുന്നത്. പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് മനസ്സിലായോ? ഞാനും നിങ്ങളും, ഞാൻ നിങ്ങളുടെ ഏജന്റ് ആണെങ്കിൽ you are my principal and I am your agent. Mutual agency എന്ന് പറഞ്ഞാൽ എല്ലാ പാർട്ണറും പരസ്പരം ഏജന്റായിട്ടും പ്രിൻസിപ്പിളായിട്ടും എന്ത് ചെയ്യുന്നു? വർത്തിക്കുന്നു. അതാണ് മ്യൂച്വൽ ഏജൻസി കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഇത് പാർട്ണർഷിപ്പിന്റെ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ്. പിന്നെ അടുത്തതാണ് അൺലിമിറ്റഡ് ലൈബിലിറ്റി. ജനറൽ പാർട്ണർഷിപ്പിന് ട്രഡീഷണൽ പാർട്ണർഷിപ്പ് അല്ലെങ്കിൽ ജനറൽ പാർട്ണർഷിപ്പിന് ലയബിലിറ്റി അൺലിമിറ്റഡ് ആയിരിക്കും. പാർട്ട്നേഴ്സിന്റെ ലയബിലിറ്റി അൺലിമിറ്റഡ് ആണ്.
അൺലിമിറ്റഡ് ലൈബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ണർഷിപ്പ് ബിസിനസ്സിന് എന്തെങ്കിലും നഷ്ടം സംഭവിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരുടെ അസറ്റുകൾ അവരുടെ ബാധ്യതകൾ തീർക്കാൻ പര്യാപ്തമല്ല എങ്കിൽ, സഫീഷ്യന്റ് അല്ല എങ്കിൽ, the partners have to bring in money even from their personal estate, clear, to clear off the liability of the firm. ഫേമിന്റെ liability clear ചെയ്യാൻ, ബാധ്യത ക്ലിയർ ചെയ്യാൻ ഓരോ പാർട്ട്നേഴ്സും അവരുടെ സ്വന്തം വസ്തു വിറ്റിട്ടാണെങ്കിലും കൊണ്ടുവന്ന് കൊടുക്കേണ്ടി വരും, അൺലിമിറ്റഡ് ലൈബിലിറ്റി ഉള്ളതുകൊണ്ട്. ലിമിറ്റഡ് ലൈബിലിറ്റി ആണെങ്കിൽ പറഞ്ഞിട്ടുള്ള ലിമിറ്റ് വരെ ലൈബിലിറ്റി ഉള്ളൂ, അതിനപ്പുറം എന്ത് വന്നാലും നമ്മൾ സഹിക്കേണ്ട ആവശ്യമില്ല. അൺലിമിറ്റഡ് ലൈബിലിറ്റി ആണെങ്കിൽ ലിമിറ്റേ ഇല്ല അതിന്. നിങ്ങളുടെ പേഴ്സണൽ പ്രോപ്പർട്ടി വിറ്റിട്ടാണെങ്കിലും പൈസ കൊണ്ട് കൊടുക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻ വരും, ഫേമിന്റെ ലൈബിലിറ്റി ഫേമിന്റെ അസറ്റ് കൊണ്ട് തീർക്കാൻ പറ്റുന്നില്ല എങ്കിൽ. അതിനെയാണ് അൺലിമിറ്റഡ് ലൈബിലിറ്റി എന്ന് വിളിക്കുന്നത്. ഇതൊക്കെയാണ് പാർട്ണർഷിപ്പ് അക്കൗണ്ട്സുമായി ബന്ധപ്പെട്ട ഏറ്റവും ബേസിക് ആയിട്ടുള്ള കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. അടുത്തത് നേച്ചർ ഓഫ് പാർട്ണർഷിപ്പ്. പാർട്ണർഷിപ്പിന്റെ നേച്ചർ എന്താണ്? പാർട്ണർഷിപ്പ് ഒരു സെപ്പറേറ്റ് ലീഗൽ എൻറ്റിറ്റി അല്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ക്ലിയർ ആണോ? അപ്പൊ നിങ്ങൾ പറയരുത് ബിസിനസ് എൻറ്റിറ്റി കോൺസെപ്റ്റ് ഇല്ലേ സാർ. ബിസിനസ് എൻറ്റിറ്റി കോൺസെപ്റ്റ് അക്കൗണ്ടിങ്ങുമായി ബന്ധപ്പെട്ടതാ. അക്കൗണ്ട്സ് പ്രിപ്പയർ ചെയ്യുമ്പം ഏത് ടൈപ്പ് ഓഫ് ഓർഗനൈസേഷൻ ആണെങ്കിലും they are treated as separate entity for accounting purpose only. Partnership ആയിക്കോട്ടെ, കമ്പനി ആയിക്കോട്ടെ, സോൾ ട്രേഡിംഗ് കൺസേൺ ആയിക്കോട്ടെ, എല്ലാവരെയും the owner and the business are treated separately accounting പർപ്പസിന് മാത്രം. ലീഗൽ സെൻസിൽ നോക്കുമ്പം, നിയമത്തിന്റെ മുന്നിൽ നോക്കുമ്പം പാർട്ണറും പാർട്ണർഷിപ്പ് ഫേമും ഒന്ന് തന്നെയാണ്. They are not separate legal entity. Clear ആണോ? സോൾ ട്രേഡിംഗ് കൺസേണും അതുപോലെ തന്നെ they are not separate legal entity. പക്ഷേ company is a separate legal entity. Company ഒരു separate legal entity. Cooperative societies are separate legal entity. Clear ആണോ? അതൊക്കെ സെപ്പറേറ്റ് ലീഗൽ എൻറ്റിറ്റി. നിയമത്തിന്റെ മുന്നിൽ ഓണർ വേറെ, ആ എൻറ്റിറ്റി വേറെ. അവർക്ക് സ്വന്തമായിട്ടൊരു സ്റ്റാൻഡ് ഉണ്ട്, അവർക്ക് സ്വന്തമായിട്ടൊരു നിലനിൽപ്പുണ്ട്. ക്ലിയർ ആണോ? അപ്പൊ നമ്മുടെ പാർട്ണർഷിപ്പ് ഒരു സെപ്പറേറ്റ് ലീഗൽ എൻറ്റിറ്റി അല്ല. ക്ലിയർ ആണോ? പാർട്ണർഷിപ്പിനെയും പാർട്ണറിനെയും ഒന്നായിട്ടാണ് കോടതി കാണുന്നത്. അടുത്തത് mutual trust and confidence is the basis. പാർട്ണർഷിപ്പിന്റെ basis എന്ന് പറയുന്നത് തന്നെ, അടിസ്ഥാനം എന്ന് പറയുന്നത് തന്നെ മ്യൂച്വൽ ട്രസ്റ്റും കോൺഫിഡൻസും ആണ് എമംഗ് the partners. Clear ആണോ? അതുപോലെ പാർട്ണർഷിപ്പ് എപ്പോഴും ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കണം. ബിസിനസ് എന്ന് പറയുന്നത് trading of goods and services for the purpose of what? Gaining profit. ലാഭം ഉണ്ടാക്കാന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തനം നടത്തുന്നു, അതിനെയാണ് ബിസിനസ് എന്ന് വിളിക്കുന്നത്. ചാരിറ്റി ചെയ്യാൻ നിങ്ങൾ ഒരുമിച്ച് കൂടിക്കഴിഞ്ഞാൽ that is not a partnership, because in a partnership there should be an agreement to share profit. ലാഭം ഉണ്ടാകണം, ലാഭം ഉണ്ടാക്കാനുള്ള ഒരു എഗ്രിമെന്റും ലാഭം ഷെയർ ചെയ്യാനുള്ള ഒരു എഗ്രിമെന്റും ഉണ്ടായിരിക്കണം. അല്ലാത്ത പക്ഷം ബിസിനസ് മോട്ടീവ് ഉണ്ടാകത്തില്ല. You can call it a partnership form of organisation. അടുത്തത് പാർട്ണർഷിപ്പ് ഫോം ഓഫ് ഓർഗനൈസേഷനെ ഗവേൺ ചെയ്യുന്ന ആക്ട് ഏതാണ്? ഇന്ത്യൻ പാർട്ണർഷിപ്പ് ആക്ട് 1932 ആണ്. ഓക്കെ അല്ലേ? So that is related to the nature of partnership.
Next one, Indian Partnership Act 1932-മായി ബന്ധപ്പെട്ട് നിങ്ങൾ ഓർത്തിരിക്കേണ്ട പ്രധാനപ്പെട്ട സെഷൻസ് ആണ്. സെഷൻ 4-ലാണ് പാർട്ണർഷിപ്പിനെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. So definition of partnership is given under section 4 of Indian Partnership Act 1932. ഇനി സെഷൻ 5-ലേക്ക് വരുമ്പം partnership arises from contract, not from status. Partnership കോൺട്രാക്റ്റിലൂടെയാണ് വരുന്നത്, സ്റ്റേറ്റസിലൂടെയല്ല. ക്ലിയർ ആണോ? പരസ്പരം എഗ്രിമെന്റിലൂടെ പാർട്ണർഷിപ്പിലേക്ക് നിങ്ങൾ വരുന്നത്, സ്റ്റേറ്റ്മെന്റിലൂടെയല്ല. That means നിങ്ങൾ ഒരാളെ വിവാഹം കഴിച്ചു, ലീഗലി നോക്കുമ്പോൾ that is your partner, നിങ്ങളുടെ സ്പൗസ് ആണ്. പക്ഷെ നിങ്ങൾ തമ്മിൽ പാർട്ണർഷിപ്പ് ബിസിനസ് ആണെന്ന് പറയാൻ സാധിക്കത്തില്ല unless there is a written agreement or an oral agreement. Oral agreement ഉണ്ടെങ്കിൽ you can prove it, it won't stand a chance in the court of law. പക്ഷേ if there is a written agreement, then you can properly state, properly prove that you are partners, you are in a partnership form of organization. So partnership arises from contract, not from status. Section 6 പറയുന്നത് real relation determined by facts and conduct. Clear ആണോ? നിങ്ങൾ തമ്മിലുള്ള പാർട്ണേഴ്സ് തമ്മിലുള്ള relationship facts, that means there is a contract, then you are partners. അതുപോലെ conduct, how you properly do your work. Clear ആണോ? ബിസിനസ് പ്രോഫിറ്റിന് വേണ്ടി നിങ്ങൾ നടത്തുകയാണെങ്കിൽ yes, that can be considered as a partnership form of organization, provided there should be an agreement to share profit. Section 11 പറയുന്നത് the agreement can either be in a written or oral form. Clear അല്ലേ? സെഷൻ 13 പറയുന്നത് റൈറ്റ് ഓഫ് പാർട്ട്നേഴ്സ് ആണ്. പാർട്ട്നേഴ്സിന് എന്തൊക്കെ റൈറ്റ് ഉണ്ട്? നിങ്ങൾ ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലെ പാർട്ട്ണർ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പാർട്ട്ണർഷിപ്പ് ബിസിനസിന്റെ അസറ്റിന്റെ മേൽ നിങ്ങൾക്ക് ഒരു ക്ലെയിം ഉണ്ടാകും. ആ അസറ്റിന്റെ മേൽ നിങ്ങൾക്ക് ഒരു ക്ലെയിം ഉണ്ടാകും. രണ്ടാമത് അതിന്റെ പ്രോഫിറ്റ് ഷെയർ ചെയ്യാൻ നിങ്ങൾക്ക് ഒരു അർഹതയുണ്ടാകും. ക്ലിയർ ആണോ? യെസ്. ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ കിട്ടാൻ അർഹതയൊന്നുമില്ല. പാർട്ണർഷിപ്പ് ഡീഡ് പറയുകയാണെങ്കിൽ ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ കിട്ടും, അത്രേ ഉള്ളൂ കേട്ടോ. ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റലിന് നിങ്ങൾക്ക് യാതൊരു അവകാശവുമില്ല, സാലറി കിട്ടാൻ യാതൊരു അവകാശവുമില്ല. ക്ലിയർ അല്ലേ? ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സിന്റെ മേലെ യാതൊരു ബാധ്യതയില്ല. ഓക്കെ ആണോ? പ്രോഫിറ്റ് ലഭിക്കാനുള്ള അവകാശം ഉണ്ടാവും, ബിസിനസിന്റെ അസറ്റിന്റെ മേൽ ക്ലെയിം ഉണ്ടാവും. അതാണ് റൈറ്റ് ഓഫ് പാർട്ണർ. സെഷൻ 14 പറയുന്നത് പാർട്ണർഷിപ്പ് പ്രോപ്പർട്ടിയെ ഡിഫൈൻ ചെയ്തിരിക്കുന്ന സെഷൻ 14-ലാണ്. സെഷൻ 32 പാർട്ണേഴ്സിന്റെ റിട്ടയർമെന്റിനെ പറ്റി പറയുന്നു. Section 39 dissolution of the partnership ഫേമിനെ പറ്റി പറയുന്നു. ഇതൊക്കെയാണ് important sections that you need to what properly by heart. Clear അല്ലേ? യെസ്. അടുത്ത ടൈപ്പ് ഓഫ് പാർട്ട്നേഴ്സ്, പലതരത്തിലുള്ള പാർട്ട്നേഴ്സ് ഉണ്ട്. ആക്റ്റീവ് പാർട്ട്ണർ. ആക്റ്റീവ് പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ ബിസിനസിന്റെ പ്രവർത്തനങ്ങളിൽ ആക്റ്റീവായി പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന പാർട്ട്ണറിനെയാണ് ആക്റ്റീവ് പാർട്ട്ണർ എന്ന് വിളിക്കുന്നത്. സ്ലീപ്പിംഗ് പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ പാർട്ട്ണർ ആണ്, but not participating actively in the affairs of the partnership. അതാണ് സ്ലീപ്പിംഗ് പാർട്ട്ണർ. നോമിനൽ പാർട്ട്ണർ എന്ന് പറയുമ്പം പാർട്ട്ണർ ആണെന്ന് വേണമെങ്കിൽ പറയാം. ക്ലിയർ ആണോ? പക്ഷേ ഒരു പാർട്ട്ണർ ആണ്, പക്ഷെ ശരിക്കും പാർട്ട്ണർ അല്ലാത്ത സിറ്റുവേഷൻ ആണ്. മനസ്സിലായോ? അതായത് പാർട്ട്ണറായിട്ട് പേരും കാര്യങ്ങളും ഒന്നുമില്ല, പക്ഷേ ഒരു പാർട്ണർ ആണെന്ന് വേണമെങ്കിൽ പറയാം. രണ്ട് ടൈപ്പ് ഓഫ് നോമിനൽ പാർട്ണേഴ്സ് ഉണ്ട്, partner by estoppel and partners by holding out. Clear ആണോ? പാർട്ണർ ബൈ എസ്റ്റോപ്പൽ എന്ന് പറയുമ്പം അവരുടെ കണ്ടക്ട് അല്ലെങ്കിൽ പെരുമാറ്റം വഴി അവരൊരു ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യുന്നു, they are partners. For example A എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കുക, ഞാൻ ഇന്ന ഫേമിലെ പാർട്ണറാണ്. അത് ആരൊക്കെയോ വിശ്വസിച്ച് ആ ഫേമിൽ കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്തു. എ കണ്ടിട്ട് എ നല്ലൊരു വ്യക്തിയാണ്, മാന്യനായ വ്യക്തിയാണ്. ഇനിയും ആ ഒരു ഫേമിൽ നിന്ന് ഇയാൾക്ക് എന്തെങ്കിലും നഷ്ടം സംഭവിച്ചു കഴിഞ്ഞാൽ എയും ലയബിൾ ആവും, because he is becoming a nominal partner. That means a partner by estoppel. Clear ആണോ? പാർട്ണർ ബൈ എസ്റ്റോപ്പൽ ആവുകയാണ്. ഇനി പാർട്ണർ ബൈ ഹോൾഡിംഗ് ഔട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫേം പറയുകയാണ് എ ഞങ്ങളുടെ പാർട്ണറാ, എ ഒരു ഫേമസ് വ്യക്തിയാ, ഫേം പറയുന്നു എ ഞങ്ങളുടെ പാർട്ണറാ, എ പക്ഷെ അത് ഡിനൈ ചെയ്യുന്നില്ല, എ അത് ഡിനൈ ചെയ്യുന്നില്ല, എ അത് ഡിനൈ ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ ലോ കണക്കാക്കും അയാൾ അത് അക്സെപ്റ്റ് ചെയ്തു, then he will become a partner by holding out. ആരെങ്കിലും ഈ ഒരു സ്റ്റേറ്റ്മെന്റ് വിശ്വസിച്ച് ആ ഒരു ഫേമുമായിട്ട് എന്തെങ്കിലും എൻഗേജ്മെന്റിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ any loss suffered by that particular person, this particular partner by holding out will also be responsible, even though he is not an actual partner. Okay അല്ലേ? പിന്നെ അടുത്തൊരു ചോദ്യം, ഒരു മൈനർക്ക് പാർട്ണർഷിപ്പിൽ ഒരു പാർട്ണറായിട്ട് പ്രവേശിക്കാൻ സാധിക്കുമോ? മൈനർ എന്ന് പറയുമ്പോൾ 18 വയസ്സ് തികയാത്ത വ്യക്തിക്ക്. ആൻസർ യെസ് എന്നുള്ളതാണ്. മറ്റെല്ലാ പാർട്ണേഴ്സും അക്സെപ്റ്റ് ചെയ്യുകയാണ്, എഗ്രി ചെയ്യുകയാണെങ്കിൽ മൈനറുടെ ബെനിഫിറ്റിന് വേണ്ടി മാത്രം മൈനറിനെ അക്സെപ്റ്റ് ചെയ്യാം. അതായത് ലാഭം ഷെയർ ചെയ്യാൻ വേണ്ടി മാത്രം. മൈനറിനോട് ഒരിക്കലും നഷ്ടം ഷെയർ ചെയ്യാനായിട്ട് പറയാനായിട്ട് സാധിക്കത്തില്ല. മൈനറുടെ ബെനിഫിറ്റിന് വേണ്ടി എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ മൈനറിനെ പാർട്ണറായിട്ട് അക്സെപ്റ്റ് ചെയ്യാം. ഇനി മൈനർ മേജറായി 18 വയസ്സ് തികഞ്ഞു കഴിഞ്ഞാൽ ഒരു 6 മാസം സമയം കൊടുക്കും ഡിസൈഡ് ചെയ്യാൻ, പാർട്ണറായിട്ട് തുടരണോ വേണ്ടയോ ഡിസൈഡ് ചെയ്യാൻ. ഓക്കെ അല്ലേ? പാർട്ണറായിട്ട് തുടരണ്ടാണെങ്കിൽ അയാൾക്ക് റിട്ടയർ ചെയ്ത് പോകാം. പാർട്ണറായിട്ട് തുടരുകയാണെങ്കിൽ then he will be a regular partner, അതായത് പ്രോഫിറ്റും ലോസും ഷെയർ ചെയ്യുന്ന പാർട്ണറാണ്. കാരണം he's no longer a minor. Okay ആണോ? ഇതൊക്കെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് പാർട്ണേഴ്സ് എന്ന് പറയുന്നത്. ജസ്റ്റ് ഒരു ഓവർവ്യൂ മാത്രമാണ് നൽകുന്നത്, അതുകൊണ്ടാണ് ഈ രീതിയിൽ നമ്മൾ പറയുന്നത്. ഒഫീഷ്യൽ ക്ലാസ്സിലേക്ക് വരുമ്പോൾ ഓരോ പോയിന്റും നമ്മൾ ഡീപ്പായിട്ട് ഡിസ്കസ് ചെയ്ത് ഡിസ്കസ് ചെയ്ത് തന്നെ പോവും. ഓക്കെ ആണോ? ഇനി അടുത്തത് ലിമിറ്റഡ് ലൈബിലിറ്റി പാർട്ണർഷിപ്പ്. ഞാൻ ഓൾറെഡി പറഞ്ഞു, പാർട്ണർഷിപ്പ് ട്രഡീഷണൽ സെൻസിൽ ലിമിറ്റഡ് അല്ല, അൺലിമിറ്റഡ് ലൈബിലിറ്റി ആയിരിക്കും ഉണ്ടാവുക. പക്ഷേ നിങ്ങൾക്ക് ലിമിറ്റഡ് ലൈബിലിറ്റി ഒരു പാർട്ണർഷിപ്പ് തുടരണമെങ്കിൽ അല്ലെങ്കിൽ തുടങ്ങണമെങ്കിൽ നിങ്ങൾക്കൊരു ഓപ്ഷൻ ഉണ്ട്. അതൊരിക്കലും ഇന്ത്യൻ പാർട്ണർഷിപ്പ് ആക്ട് 1932-ന്റെ പരിധിയിലല്ല വരുന്നത്. അതിനുവേണ്ടി സെപ്പറേറ്റ് ആക്ട് ഉണ്ട്, Limited Liability Partnership Act 2008, LLP Act 28. Clear അല്ലേ? 28 പ്രകാരം നിങ്ങൾക്കൊരു LLP form ചെയ്യാം. LLP എന്ന് പറയുമ്പോൾ ഒരു കമ്പനിയുടെ പാർട്ണർഷിപ്പിന്റെ ഫീച്ചേഴ്സിന്റെ ഒരു സംയോജനമാണ് LLP എന്ന് പറയുന്നത്. LLP അതുകൊണ്ട് തന്നെ സെപ്പറേറ്റ് ലീഗൽ എൻറ്റിറ്റി ആണ്. കാരണം കമ്പനി ഒരു സെപ്പറേറ്റ് ലീഗൽ എൻറ്റിറ്റി, കമ്പനിയുടെ ഫീച്ചേഴ്സും LLPയിൽ വരുന്നുണ്ട്. അത് LLP ഒരു സെപ്പറേറ്റ് ലീഗൽ എൻറ്റിറ്റിയാണ്. അതുപോലെ പാർട്ട്നേഴ്സിന് ലിമിറ്റഡ് ലൈബിലിറ്റി ആയിരിക്കും ആ കേസിൽ.
ക്ലിയർ അല്ലേ? അതുപോലെ പാർട്ട്നേഴ്സിന്റെ മാക്സിമം ലിമിറ്റും കാര്യങ്ങളും ഒന്നും ഉണ്ടാകത്തില്ല. ഓക്കെ ആണോ? അതുപോലെ LLP Ministry of Corporate അഫയേഴ്സിന്റെ കീഴിൽ രജിസ്റ്റേർഡ് ആയിരിക്കുകയും വേണം. പക്ഷെ പാർട്ണർഷിപ്പ്, റെഗുലർ പാർട്ണർഷിപ്പ് അങ്ങനെ രജിസ്ട്രേഷൻ വേണോ? Registration is not compulsory, written or oral document is fine. പക്ഷെ LLP ആണെങ്കിൽ റിട്ടൺ ഡോക്യുമെന്റ് തന്നെ വേണം, മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിന്റെ കീഴിൽ രജിസ്റ്റർ ചെയ്യപ്പെടുകയും വേണം. ഇതാണ് LLP എന്ന് പറയുന്നത്. അപ്പൊ LLP Act 2008 പ്രകാരം ഗവേൺ ചെയ്യപ്പെടുന്നു. സെപ്പറേറ്റ് ലീഗൽ എൻറ്റിറ്റി ആണ്. പാർട്ണറിന്റെ ലൈബിലിറ്റി ലിമിറ്റഡ് ആണ്. മാക്സിമം ലിമിറ്റ് ഒന്നും പാർട്ണേഴ്സിനില്ല. Should get registered under MCA, Ministry of Corporate Affairs, that is LLP. And it is different from general partnership അല്ലെങ്കിൽ traditional partnership, which is governed by Indian Partnership Act 1932. Okay അല്ലേ? ഇനി LLPയും ട്രഡീഷണൽ പാർട്ണർഷിപ്പും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് നോക്കാം. ഓക്കെ ആണോ? ലയബിലിറ്റി LLPയുടെ കേസിൽ ലിമിറ്റഡാ, ട്രഡീഷണൽ പാർട്ണർഷിപ്പ് അല്ലെങ്കിൽ ജനറൽ പാർട്ണർഷിപ്പിന്റെ കേസിൽ അൺലിമിറ്റഡാ. ലീഗൽ സ്റ്റേറ്റസ് എങ്ങനെയാ? LLP separate legal എന്റിറ്റിയാ, traditional partnership not a separate entity. ഇനി ഗവേണിംഗ് ലോ ഏതാ? LLPയുടെ കേസിൽ LLP Act 2008 ആണ്. Traditional partnership Indian Partnership Act 1932 ആണ്. ഇനി മാക്സിമം ലിമിറ്റ് നോക്കാം. മിനിമം ലിമിറ്റ് സെയിം, LLPക്കും 2 ആണ്, ട്രഡീഷണൽ പാർട്ണർഷിപ്പിനും 2 ആണ്. But the maximum limit in the case of LLP no limit, limit ഇല്ല. But in the case of general or traditional partnership maximum limit is 50. ഇനി രജിസ്ട്രേഷൻ നോക്കുമ്പം LLPയുടെ കേസിൽ registration is mandatory, but in the case of traditional partnership, it's optional, it's not compulsory. You can get registered or you can continue just with an oral agreement, but it is not protected by law. അത്രേ ഉള്ളൂ. ഓക്കെ ആണോ? Consequences, if you are ready to face, then you can opt not to make a written document. Clear അല്ലേ? അങ്ങനെ നിങ്ങൾക്ക് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. കുറച്ചുകൂടെ ഫ്ലെക്സിബിൾ ആണ് traditional or general partnership when compared with LLP, limited liability partnership. So that's the difference between LLP and traditional partnership. Is it clear? Any doubts? Okay. Next one, partnership ഞാൻ പറഞ്ഞു രണ്ട് രീതിയിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം, either through an oral agreement or a written agreement. നമ്മളിനി റിട്ടൺ എഗ്രിമെന്റ് ആണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ you are clever. Clear ആണോ? കാരണം നിങ്ങൾക്കറിയാം കോൺസിക്വൻസസ് വന്നു കഴിഞ്ഞാൽ you need to seek legal remedy, കോർട്ടിൽ പോകേണ്ടി വരും. So you need a written document. അങ്ങനെ നിങ്ങൾ ഒരു റിട്ടൺ ഡോക്യുമെന്റ്, ഒരു റിട്ടൺ എഗ്രിമെന്റ് തയ്യാറാക്കുകയാണെങ്കിൽ that is known as partnership deed. അതിനെ ആ പാർട്ണർഷിപ്പ് ഡീഡ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. Written agreement among partners, partners തമ്മിലുള്ള റിട്ടൺ എഗ്രിമെന്റ്. ക്ലിയർ ആണോ? ഇത് കമ്പൽസറി അല്ല ഇങ്ങനെ ഒരു ഡീഡ് ഉണ്ടാക്കാൻ, നിങ്ങൾക്ക് ഓറൽ എഗ്രിമെന്റ് വെച്ചും പ്രവർത്തിക്കാം. But this is highly recommended. എന്നാലേ നിങ്ങൾക്ക് ലീഗൽ റെമഡി സീക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. And the following are the contents of partnership deed. താഴെ പറയുന്നവയാണ് പാർട്ണർഷിപ്പ് ഡീഡിന്റെ കണ്ടന്റ്സ്. പാർട്ട്നേഴ്സിന്റെ നെയിമും അഡ്രസ്സും ഇതിനകത്ത് കാണും. ക്ലിയർ ആണോ? ഫേമിന്റെ നെയിമും അഡ്രസ്സും കാണും. ഫേം ഏത് തരം ബിസിനസ്സിനാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്, നേച്ചർ ഓഫ് ബിസിനസ് കാണും. റീറ്റെയിൽ ആണോ അല്ലെങ്കിൽ ഹോൾസെയിൽ ആണെങ്കിൽ ഹോൾസെയിൽ ആണോ അല്ലെങ്കിൽ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുടെ ബിസിനസ് ആണോ, അത് നേച്ചർ പ്രോപ്പർ ആയിട്ട് കാണും.
ഇനി ഓരോ പാർട്ണറും കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ക്യാപിറ്റൽ കാണും, അവർ പ്രോഫിറ്റ് ഷെയർ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്ന പ്രോഫിറ്റ് ഷെയറിംഗ് റേഷ്യോ കാണും, പാർട്ണേഴ്സിന്റെ ഡ്യൂട്ടി, പവർ, റെസ്പോൺസിബിലിറ്റി ഒക്കെ കാണും. ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ കൊടുക്കണമെങ്കിൽ അത് കൊടുക്കണമെന്ന് വ്യക്തമായി പറഞ്ഞിരിക്കും. ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ് ചാർജ് ചെയ്യണമെങ്കിൽ ചാർജ് ചെയ്യണമെന്ന് വ്യക്തമായി പറഞ്ഞിരിക്കും. ഇൻട്രസ്റ്റ് ഓൺ ലോൺ ഇത്ര ശതമാനം കൊടുക്കണമെങ്കിൽ ആ ശതമാനം പ്രോപ്പറായി വ്യക്തമാക്കിയിരിക്കും പാർട്ണർഷിപ്പ് ഡീഡിൽ. ഇനി ഒരു പാർട്ണറെ അഡ്മിറ്റ് ചെയ്യണമെങ്കിൽ, പുതിയൊരു പാർട്ണറെ ഇൻക്ലൂഡ് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ എക്സിസ്റ്റിംഗ് പാർട്ണർക്ക് റിട്ടയർ ആയി പോകണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു പാർട്ണർ മരിച്ചു പോയി കഴിഞ്ഞാൽ എന്ത് പ്രൊസീഡിങ്സ് ഫോളോ ചെയ്യണം എന്നുള്ള കാര്യങ്ങളെല്ലാം പാർട്ണർഷിപ്പ് ഡീഡിലായിരിക്കും വ്യക്തമാക്കിയിരിക്കുക. ഓക്കെ ആണോ? അതുപോലെ ഏത് അക്കൗണ്ടിങ് ഇയർ ആണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്, ഏത് മാസം തൊട്ട് ഏത് മാസം വരെ നമ്മുടെ അക്കൗണ്ടിങ് ഇയർ, ഓഡിറ്റ് എപ്പോഴൊക്കെയാണ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്, എങ്ങനെ നടത്തണം, കാര്യങ്ങളെല്ലാം പാർട്ണർഷിപ്പ് ഡീഡിൽ വ്യക്തമാക്കിയിരിക്കും. These are the contents of partnership deed. Partnership ഡീഡിന്റെ content ആണ്. പാർട്ണർഷിപ്പ് ഡീഡ് പ്രകാരമാണ് പാർട്ണർഷിപ്പ് ബിസിനസിന്റെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കപ്പെടുന്നത്. പാർട്ണർഷിപ്പ് ഡീഡിൽ ഇല്ലാത്ത കാര്യങ്ങൾ എവിടെ നോക്കണം? Companies Act 19 sorry Indian Partnership Act 1932 നോക്കണം. പാർട്ണർഷിപ്പ് ഡീഡ് ഉണ്ടെങ്കിൽ അത് തന്നെ ഫോളോ ചെയ്യുക. പാർട്ണർഷിപ്പ് ഡീഡ് ഒരിക്കലും പാർട്ണർഷിപ്പ് ആക്ടിന് വയലേഷൻ ആയിട്ട് വരാനും പാടില്ല. Partnership deed, if it is silent on certain matters, you should refer to Indian Partnership Act 1932. Partnership deed ചില കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഇന്ത്യൻ പാർട്ണർഷിപ്പ് ആക്ട് 1932-ൽ നിങ്ങൾ പോയി നോക്കണം. For example, Partnership Act profit sharing റേഷ്യോയെ പറ്റി പറയുന്നില്ല, സൈലന്റ്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ പാർട്ണർഷിപ്പ് ആക്ട് 1932 നോക്കൂ. ഇന്ത്യൻ പാർട്ണർഷിപ്പ് ആക്ട് 1932 പറയുന്നത് പാർട്ണർഷിപ്പ് ഡീഡ് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല എങ്കിൽ പ്രോഫിറ്റ് ഈക്വലി വേണം ഷെയർ ചെയ്യാനെന്നുള്ളതാണ്. ഇനി interest on capital, salary, interest on drawings ഇവയെ പറ്റി ഒന്നും പാർട്ണർഷിപ്പ് ഡീഡിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ ഇതൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, ഒരവകാശവുമില്ല പാർട്ട്നേഴ്സിന്. ഇതൊക്കെ പറഞ്ഞാൽ മാത്രമേ കിട്ടത്തുള്ളൂ, പറഞ്ഞില്ലെങ്കിൽ കിട്ടത്തില്ല. പക്ഷേ ഇൻട്രസ്റ്റ് ഓൺ ലോണ് ഒന്നും പറഞ്ഞില്ലെങ്കിലും 6% കൊടുത്തിരിക്കണം ഇൻട്രസ്റ്റ്. ഇനി സ്പെസിഫിക് ഇൻട്രസ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 7, 8%, 10% എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ, it's fine. Clear ആണോ? അല്ലെങ്കിൽ അത് താഴെയുള്ള പെർസെൻറ്റേജ് ആണെങ്കിൽ ഓക്കെ, it's fine. പക്ഷെ ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ minimum 6% interest on loan provide ചെയ്തിരിക്കണം ഫോർ ഇൻട്രസ്റ്റ് ഓൺ ലോൺ. ഇതാണ് the provisions that you must follow if the partnership deed is silent. Clear അല്ലേ? ഓക്കെ ആണോ? ഈ പറഞ്ഞ ഐറ്റംസ് ഒക്കെ പാർട്ണർഷിപ്പ് ഡീഡിൽ ഇല്ല എങ്കിൽ this is what you need to follow. Okay അല്ലേ? ഇനി അടുത്തതാണ് പ്രിപ്പറേഷൻ ഓഫ് ഫൈനൽ അക്കൗണ്ട്സ്. പാർട്ണർഷിപ്പിന്റെ കേസിൽ ഫൈനൽ അക്കൗണ്ട്സ് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്? ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇതിനൊരു ഫോർമാറ്റും കാര്യങ്ങളും ഒന്നും ഇന്ത്യൻ പാർട്ണർഷിപ്പ് ആക്ട് 1932-ൽ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമ്മൾ കോമൺലി എങ്ങനെയാണോ പ്രിപ്പയർ ചെയ്യുന്നത്, സോൾ ട്രേഡറുടെ കേസിൽ എങ്ങനെയാണോ പ്രിപ്പയർ ചെയ്തത് അതേ ഫോർമാറ്റ് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ആദ്യം പ്രിപ്പയർ ചെയ്യുന്നത് എന്തായിരിക്കും? ട്രേഡിംഗ് P&L അക്കൗണ്ടാണ്. അവിടെ നമ്മൾ എന്ത് കണ്ടുപിടിക്കും? ട്രേഡിംഗ് അക്കൗണ്ടോടെ ഗ്രോസ് പ്രോഫിറ്റും ഗ്രോസ് ലോസും കണ്ടുപിടിക്കും. എന്നിട്ട് അത് P&L അക്കൗണ്ടിൽ കൊണ്ടുവരും, നെറ്റ് പ്രോഫിറ്റും നെറ്റ് ലോസും കണ്ടുപിടിക്കും. ക്ലിയർ ആണോ? ഓക്കെ അല്ലേ? ഡെബിറ്റിലും ക്രെഡിറ്റിലും പ്രോപ്പറായിട്ട് ഐറ്റംസ് നമ്മൾ എഴുതും. ജസ്റ്റ് ഒരു എക്സാമ്പിൾ ആണ് പറഞ്ഞ ഡെബിറ്റിലും ക്രെഡിറ്റിലും വരുന്ന ഐറ്റംസിന്റെ. ഇനി അത് കഴിയുമ്പോഴാണ് P&L appropriation account. P&L നമുക്ക് നെറ്റ് പ്രോഫിറ്റ് കിട്ടും. അത് കഴിഞ്ഞ് നമുക്ക് പ്രോപ്പറായിട്ട് അറിയണം ഈ പ്രോഫിറ്റ് നമ്മൾ എങ്ങനെയാണ് അപ്രോപ്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. പ്രോഫിറ്റിന്റെ എത്ര ഭാഗം ഇൻട്രസ്റ്റ് ഓൺ സാലറി പോകും, അതിന്റെ എത്ര ഭാഗം സാലറി ആയിട്ട്, പാർട്ട്നേഴ്സിന്റെ സാലറി അല്ലെങ്കിൽ കമ്മീഷൻ ആയിട്ട് പോകും, interest on capital, sorry, interest on capital ആയിട്ട് പോകും, ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ് ആയിട്ട് എത്ര ഡിഡക്ട് ചെയ്യണം, റിമൈനിങ് പ്രോഫിറ്റ് ഷെയർ എത്രയാണ് പാർട്ട്നേഴ്സിന് കൊടുക്കേണ്ടത്, ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് P&L appropriation account prepare ചെയ്യുന്നു. എങ്ങനെയാണ് നമ്മുടെ പ്രോഫിറ്റ് ഉപയോഗിക്കപ്പെടുന്നത്, വിനിയോഗിക്കപ്പെടുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. സോ രണ്ടാമത്തെ part P&L appropriation account. Okay ആണോ? ഇനി മൂന്നാമത്തെ പാർട്ടാണ് പാർട്ട്ണറുടെ ക്യാപിറ്റൽ അല്ലെങ്കിൽ പാർട്ട്ണറുടെ current account as the case may be. Clear ആണോ? അപ്പൊ ആദ്യം നമ്മൾ trading P&L account prepare ചെയ്യുന്നു, അതിനുശേഷം P&L appropriation account prepare ചെയ്യുന്നു, മൂന്നാമതായിട്ട് പാർട്ട്നേഴ്സ് ക്യാപിറ്റൽ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുന്നു. സോൾ ട്രേഡിംഗ് കൺസേണിന്റെ കേസിൽ ഒരൊറ്റ ക്യാപിറ്റലിന്റെ ആവശ്യമുള്ളായിരുന്നു, കാരണം ഒരൊറ്റ വ്യക്തിയെ സോൾ ട്രേഡിംഗ് കൺസേൺ ഉള്ളായിരുന്നു. പക്ഷെ പാർട്ട്ണർഷിപ്പിന്റെ കേസിൽ മിനിമം രണ്ടുപേരെങ്കിലും വേണം പാർട്ട്ണർഷിപ്പ് തുടങ്ങാൻ. അപ്പം ഒന്നിൽ കൂടുതൽ പാർട്ട്നേഴ്സ് ഉണ്ട്. സോ അവർക്കെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ക്യാപിറ്റൽ അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യണം. ഓക്കെ അല്ലേ? ക്യാപിറ്റൽ അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യണം. ഈ ക്യാപിറ്റൽ അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ രണ്ട് മെത്തേഡ്സ് ഉണ്ട്, ഫിക്സഡ് ക്യാപിറ്റൽ മെത്തേഡും ഫ്ലക്ച്വേറ്റിംഗ് ക്യാപിറ്റൽ മെത്തേഡും. ഓക്കെ ആണോ? നിങ്ങൾ ഫിക്സഡ് ക്യാപിറ്റൽ മെത്തേഡ് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾ രണ്ട് അക്കൗണ്ട്സ് പ്രിപ്പയർ ചെയ്യണം, ക്യാപിറ്റൽ അക്കൗണ്ടും കറണ്ട് അക്കൗണ്ടും. നിങ്ങളുടെ ക്യാപിറ്റൽ അക്കൗണ്ടിൽ നിങ്ങളുടെ ക്യാപിറ്റൽ ബാലൻസ് മാത്രമേ എഴുതത്തുള്ളൂ, അത് ഫിക്സ്ഡ് ആയിട്ടിരിക്കും unless there is permanent withdrawal of capital or addition of capital. അല്ലെങ്കിൽ അത് ഫിക്സഡ് ആയിട്ട് നിൽക്കും. അതുകൊണ്ട് ആ മെത്തേഡിന്റെ പേര് ഫിക്സഡ് ക്യാപിറ്റൽ മെത്തേഡ്. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും കറണ്ട് അക്കൗണ്ടിലായിരിക്കും എഴുതുന്നത്. ഫ്ലക്ച്വേറ്റിംഗ് ക്യാപിറ്റൽ മെത്തേഡ് ഒരൊറ്റ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുള്ളൂ. ക്യാപിറ്റൽ അക്കൗണ്ട് എന്ന് പറയുന്ന ഒരൊറ്റ അക്കൗണ്ട്, എല്ലാ കാര്യങ്ങളും അതിനകത്ത് തന്നെ എഴുതുന്നതുകൊണ്ട് capital will fluctuate, capital balance will fluctuate. അതുകൊണ്ട് ആ ഫ്ലക്ച്വേറ്റിംഗ് ക്യാപിറ്റൽ മെത്തേഡ് എന്ന് വിളിക്കുന്നത്. ഇതൊക്കെ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കുമ്പോൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഡിസ്കസ് ചെയ്യും. ഓക്കെ ആണോ? ഇപ്പൊ ജസ്റ്റ് ഒരു ഓവർവ്യൂ മാത്രമേ നൽകുന്നുള്ളൂ. ടു മെത്തേഡ്സ് ഉണ്ട് for preparation of partners capital account, fixed capital and fluctuating capital method. Fixed capital method രണ്ട് അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യും, ക്യാപിറ്റൽ അക്കൗണ്ടും കറണ്ട് അക്കൗണ്ടും. ഫ്ലക്ച്വേറ്റിംഗ് ക്യാപിറ്റൽ മെത്തേഡ് ഒരൊറ്റ അക്കൗണ്ടേ പ്രിപ്പയർ ചെയ്യത്തുള്ളൂ. ഇനിയും ക്വസ്റ്റ്യനിൽ ഒന്നും പറഞ്ഞിട്ടില്ല, ഏത് മെത്തേഡ് ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ബൈ ഡിഫോൾട്ട് ഫ്ലക്ച്വേറ്റിംഗ് ക്യാപിറ്റൽ മെത്തേഡാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. By default we will follow fluctuating capital method, fixed അല്ല ഫോളോ ചെയ്യുന്നത്. ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ go for fluctuating capital method. If specified or specific instruction is given to use fixed capital method, then only use that particular method. അതാണ് പാർട്ണർ ക്യാപിറ്റൽ ഓർ കറണ്ട് അക്കൗണ്ടിന്റെ കേസിൽ പറയാനുള്ളത്. ഓക്കെ ആണോ? സോ മൂന്നാമത് പാർട്ണറിന്റെ ക്യാപിറ്റൽ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുന്നു. അടുത്തത് ബാലൻസ് ഷീറ്റ്. ഏറ്റവും അവസാനം നിങ്ങൾ ബാലൻസ് ഷീറ്റും പ്രിപ്പയർ ചെയ്യുന്നു, ഫിനാൻഷ്യൽ പൊസിഷൻ കണ്ടെത്തുന്നതിന് വേണ്ടി, എത്ര അസറ്റ് ഉണ്ട്, ലൈബിലിറ്റി ഉണ്ട്, ക്യാപിറ്റൽ എത്രയാണെന്ന് അറിയുന്നതിന് വേണ്ടി. ഇത്രയുമാണ് final accounts of a partnership firm എന്ന് പറയുന്നത്. അപ്പൊ ട്രേഡിംഗ് P&L account ഉണ്ട്, അതിനുശേഷം P&L appropriation account prepare ചെയ്യുന്നു, അതിനുശേഷം പാർട്ണേഴ്സ് ക്യാപിറ്റൽ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുന്നു, either in fixed capital method or in fluctuating capital method. ഏറ്റവും അവസാനം ബാലൻസ് ഷീറ്റും പ്രിപ്പയർ ചെയ്യുന്നു. സോൾ ട്രേഡറുടെ പോലെ തന്നെയാ, ആകെ വ്യത്യാസം P&L appropriation account ഉണ്ടെന്നുള്ളതാണ്, പിന്നെ ഒന്നിൽ കൂടുതൽ ക്യാപിറ്റൽ അക്കൗണ്ടും ഉണ്ട് എന്നുള്ളത് മാത്രമാണ്.
ഓക്കെ അല്ലേ? ഡൗട്ട് ഇല്ല എന്ന് വിശ്വസിക്കുന്നു. സോ ഇതൊക്കെയാണ് എന്ത്? Final accounts of a partnership form of organisation. So ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഒന്നൊന്ന് സമ്മറൈസ് ചെയ്യാം. മിനിമം നമ്പർ ഓഫ് പാർട്ട്നേഴ്സ് എത്രയാണ്? 2 പേരെങ്കിലും വേണം. മാക്സിമം നമ്പർ 50 ആണ്. അപ്പർ ലിമിറ്റ് 100 ആണ് കമ്പനീസ് ആക്ട് 2013 പ്രകാരം. Interest on drawing is income for firm. ഫേമിന് interest on drawings income ആണ്. ഡ്രോയിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഴ്സണൽ പർപ്പസിന് ഓണർ എടുത്തുകൊണ്ട് പോകുന്ന പൈസ ഡ്രോയിങ്സ് എന്ന് പറയുന്നത്. അതിന്റെ മേൽ ഇൻട്രസ്റ്റ് ഈടാക്കുവാണെങ്കിൽ ഓണർ കൊടുക്കണം, ഇങ്ങോട്ടേക്ക് വരും, ബിസിനസ്സിലേക്ക് വരും, ഇൻകമാണ്. LLP ROC കീഴിലാണ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിന്റെ കീഴിൽ വരുന്ന ROC എന്ന് പറയുന്നത്. LLP LLP Act 2008 പ്രകാരമാണ് ഗവേൺ ചെയ്യപ്പെടുന്നത്. പിന്നെ പാർട്ണർഷിപ്പ് ഡീഡിൽ പറഞ്ഞിട്ടില്ല എങ്കിൽ പ്രോഫിറ്റ് എപ്പോഴും ഈക്വലി ആയിരിക്കും ഷെയർ ചെയ്യുന്നത്. പാർട്ണർഷിപ്പിനെ ഗവേൺ ചെയ്യുന്നത് ഇന്ത്യൻ പാർട്ണർഷിപ്പ് ആക്ട് 1932 ആണ്. LLPക്ക് പെർപെക്ച്വൽ സസഷൻ ഉണ്ട്. കമ്പനിയുടെ ഫീച്ചേഴ്സ് എല്ലാം LLPക്കും ഉണ്ട്. LLP ആൾക്കാർ പോയാലും വന്നാലും LLP will continue. പാർട്ണർഷിപ്പിന്റെ കേസിൽ അങ്ങനെയല്ല. പാർട്ണർ മരിക്കുകയോ ഇൻസോൾവെന്റ് ആവുകയോ ഇൻസെയിൻ ആവുകയോ ചെയ്ത് കഴിഞ്ഞാൽ partnership will wind up, dissolve ആകും. ക്ലിയർ ആണോ? LLPക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, പെർപെക്ച്വൽ സസഷൻ ഉണ്ട്. P&L appropriation account is not prepared in sole proprietorship. പാർട്ണർഷിപ്പിൽ മാത്രമേ P&L appropriation account prepare ചെയ്യത്തുള്ളൂ. ബാക്കി അക്കൗണ്ട്സ് ഒക്കെ സോൾ പ്രൊപ്രൈറ്റർഷിപ്പിൽ പ്രിപ്പയർ ചെയ്യുന്നത് തന്നെയാണ് പാർട്ണർഷിപ്പിലും പ്രിപ്പയർ ചെയ്യുന്നത്. ഓക്കെ ആണോ? ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ P&L appropriation account debit ചെയ്യാണ് ചെയ്യുന്നത്. അതൊക്കെ നമ്മൾ പ്രോപ്പർലി അക്കൗണ്ട്സ് നമ്മൾ പഠിക്കുമ്പം പ്രോപ്പറായിട്ട് തന്നെ പറയാം. ഓരോ അക്കൗണ്ടും നമ്മൾ പഠിക്കും, എങ്ങനെ അതിന്റെ ഡെബിറ്റിലും ക്രെഡിറ്റിലും എന്ത് വരുന്നെന്ന് പഠിക്കും, എങ്ങനെ അത് ചെയ്യണമെന്നുള്ള കാര്യവും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. ഓക്കെ അല്ലേ? സോ ഇതൊക്കെയാണ് മെയിൻ പോയിന്റ്സ് MCQ focused ആയിട്ട് നോക്കാനായിട്ടുള്ളത്. ഇനി കുറച്ച് ക്വസ്റ്റ്യൻസും കൂടെ നോക്കിയിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. Under the Indian Partnership Act 1932, in the absence of a partnership deed, profit and loss are shared. എങ്ങനെയാ ഷെയർ ചെയ്യേണ്ടത്? ഈക്വലി ആണ്. പാർട്ണർഷിപ്പ് ഡീഡിൽ ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ ഈക്വലി ഷെയർ ചെയ്യണം. പാർട്ണർഷിപ്പ് ഡീഡിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ ഷെയർ ചെയ്യണം. LLP act അല്ലെങ്കിൽ LLP liability of partner എങ്ങനെയായിരിക്കും? ലിമിറ്റഡ്. അത് തന്നെയല്ലേ പേര്, ലിമിറ്റഡ് ലൈബിലിറ്റി പാർട്ണർഷിപ്പ്, ലിമിറ്റഡ് ആണ്. മൂന്നാമത്തത് P&L appropriation account is prepared to, എന്തിനു വേണ്ടിയിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നത്? പ്രോഫിറ്റ് എങ്ങനെയാണ് വിനിയോഗിച്ചതെന്ന് അറിയാം, അല്ലെങ്കിൽ distribute net profit among partners, പാർട്ട്നേഴ്സിന് profit distribute ചെയ്ത് കൊടുക്കാൻ. നാലാമത്തത് ഇന്ത്യൻ പാർട്ണർഷിപ്പ് ആക്ട് ഏത് വർഷമാണ് ഫോഴ്സിൽ വന്നത്? 1932. അതാണ് ആ പാർട്ണർഷിപ്പ് ആക്ടിന്റെ പേര് തന്നെ, Indian Partnership Act 1932. Fifth one, which of the following is not an essential content of a partnership deed? Partnership ഡീഡിന്റെ content അല്ലാത്തത് എന്ത്? Name of the firm content ആണ്, പ്രോഫിറ്റ് ഷെയറിംഗ് റേഷ്യോ കണ്ടന്റ് ആണ്, capital contribution of partnership definitely content ആണ്. Partners religion, it's not a content. പാർട്ണറിന്റെ religion ഒന്നും ഇറിലവെന്റ് ആണ്. പാർട്ണർ ഏത് ജാതിയിലാണെങ്കിലും മതത്തിലാണെങ്കിലും ആരും കൺസിഡർ ചെയ്യാൻ പോകുന്നില്ല. Nobody cares. Clear? Yes. So അതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഓക്കെ അല്ലേ?
So നമ്മൾ ഇത്രയും നേരം കൊണ്ട് പ്രോപ്പറായിട്ട് പാർട്ണർഷിപ്പ് അക്കൗണ്ട്സ് ഡിസ്കസ് ചെയ്തു. ആർക്കും ഒരു ഡൗട്ടും ഇല്ല എന്ന് പ്രതീക്ഷിക്കുന്നു. ജസ്റ്റ് ഒരു ഓവർവ്യൂ മാത്രമായിരുന്നു, a brief introduction into what partnership accounts is, that's all. So in the coming sessions we will properly discuss each and every point. And till then, thank you and have a nice day.